മണ്ണിടിച്ചിൽ ദുരന്തം സംഭവിച്ച ഇടുക്കി അടിമാലി ലക്ഷം വീട് ഭാഗത്ത് ദേശീയപാത 85-ൽ വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചു. ഒറ്റവരിയായിട്ടാണ് ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടുന്നത്. കഴിഞ്ഞ മാസം 25-ന് രാത്രിയിലായിരുന്നു ദേശീയപാതയോരത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത്. റോഡിലെ മണ്ണ് നീക്കിയെങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മാണമടക്കം സുരക്ഷ ഉറപ്പാക്കുന്ന മറ്റു ജോലികൾ പൂർത്തീകരിക്കേണ്ടതായുണ്ട്.
ദേശീയപാത 85-ൽ അടിമാലി ലക്ഷം വീട് ഭാഗത്ത് തടസ്സപ്പെട്ടിരുന്ന ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഒറ്റവരിയായിട്ടാണ് ഇരുവശങ്ങളിലേക്കും വാഹനഗതാഗതം ക്രമീകരിച്ചിട്ടുള്ളത്. ശക്തമായ മഴ മുന്നറിയിപ്പുകളുണ്ടായാൽ ഇതുവഴിയുള്ള ഗതാഗതം നിയന്ത്രിക്കണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളോടെയാണ് വാഹനഗതാഗതം പുനരാരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം 25-ന് രാത്രിയിലായിരുന്നു ലക്ഷം വീട് ഭാഗത്ത് ദേശീയപാതയോരത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. നവീകരണ ജോലികൾ നടക്കുന്ന ഭാഗത്ത് പാതയോരത്ത് നിന്നും മലയിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ദുരന്തശേഷം 14-ാമത്തെ ദിവസമാണ് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടുള്ളത്. ഇടിഞ്ഞെത്തിയ മണ്ണ് വലിയ തോതിൽ റോഡിൽ കൂടി കിടക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഈ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. മണ്ണിടിച്ചിലിനെ തുടർന്ന് റോഡിൽ വിള്ളൽ രൂപം കൊണ്ടിരുന്നു. ദുരന്തമുണ്ടായ ഭാഗത്ത് ഉറവുചാലും രൂപപ്പെട്ടിട്ടുണ്ട്. റോഡിലെ മണ്ണ് നീക്കിയെങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മാണമടക്കം സുരക്ഷ ഉറപ്പാക്കുന്ന മറ്റു ജോലികൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. Kerala Vision News, Idukki.